ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഇന്നൊരു Journaling വീഡിയോ ആണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന Journaling. ഇപ്പം ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് Journal ചെയ്യാറുണ്ട്, മെമ്മറി Journal ചെയ്യാറുണ്ട്, ബുള്ളറ്റ് Journal ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് എൻ്റെ തോട്ട്സ് ഞാൻ ഒരു ജേണലാക്കി മാറ്റാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കുറച്ച് ദിവസമായിട്ട് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പല തിരക്കിലും പെട്ടുകൊണ്ട് ഒരു ബിസി ലൈഫ് അല്ലെങ്കിൽ ബിസി ഡേയ്സ് ആയിരുന്നു കുറച്ച് ദിവസങ്ങളിൽ. അപ്പോൾ അതിൻ്റെ സ്ട്രെസ്സും പിന്നെ അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ആണ്ട് ഭയങ്കര ഒരു സ്ട്രെസ്സ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യണം, ക്ലീൻ ചെയ്തെടുക്കണം. ആ ഒരു നമ്മുടെ മൈൻഡിനെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒരു ക്ലീനിങ് നല്ലതാണ്. അപ്പോൾ ഈ Journaling നമ്മളെ ഭയങ്കര ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ക്ലീനിങ് നമ്മുടെ മൈൻഡിൽ നിന്ന് ക്ലീൻ ചെയ്യാൻ ഈ Journaling ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത്, ഇപ്പോൾ എല്ലാവർക്കും എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റണമെന്നില്ല. എല്ലാവർക്കും എപ്പോഴെങ്കിലും എന്താ നെഗറ്റീവും പോസിറ്റീവും മിക്സ് ആയിട്ടായിരിക്കും നമ്മുടെ ലൈഫ് പോകുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നെഗറ്റീവ് ചിന്തകൾ വരും, ഇടയ്ക്കിടയ്ക്ക് പോസിറ്റീവ് ചിന്തകൾ വരും. അതേപോലെ തന്നെ എപ്പോഴും നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാനും പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, ചിലപ്പം ബാഡായിട്ടുള്ള മെമ്മറീസും അതേപോലെ തന്നെ നമുക്ക് സാഡായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ടാവും. അപ്പം ആ ഒരു സിറ്റുവേഷനെ എങ്ങനെയാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഞാൻ മാറ്റിയെടുക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ആദ്യം ഞാൻ ചെയ്യുന്നത് ഒരു Journaling ചെയ്യാണ് ചെയ്യുന്നത്. നമുക്കൊരു ഏകദേശം മനസ്സിലാവല്ലോ, ഇത്രയും ദിവസം ഞാൻ ഭയങ്കര സ്ട്രെസ്സാണ്, അല്ലെങ്കിൽ ഒരു ബിസി ലൈഫിലാണ് പോകുന്നത്, എൻ്റെ മൈൻഡിനൊന്ന് ഒരു കാമാക്കണം അല്ലെങ്കിൽ ഒരു റെസ്റ്റ് വേണം എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. അല്ലെങ്കിൽ നമുക്ക് തന്നെ തോന്നും, ഒരു ഫീലിംഗ് ബാഡ് നമുക്ക് തോന്നും. ആ സമയത്ത് നമ്മൾ Journaling ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗുഡ് ഫീലിംഗ് നമുക്ക് കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ജേണലിങ്ങിന് ചെയ്യേണ്ടത്, ആദ്യം എങ്ങനെയാണ് ഞാൻ Journaling ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം എൻ്റെ കയ്യിൽ ഉള്ള കുറച്ച് സ്റ്റിക്കേഴ്സും അതേപോലെ തന്നെ പെൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ ഒരു ബ്രൗൺ പേപ്പർ. നമുക്കിപ്പം എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ ഒരു ബ്രൗൺ പേപ്പറിലാണല്ലോ ഷോപ്പിൽ നിന്നൊക്കെ തരിക. ആ ബ്രൗൺ പേപ്പർ ഞാൻ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. എന്നിട്ട് ജേർണലിങ്ങിന് ഉപയോഗിക്കാറുണ്ട്. ഒരു വിൻറ്റേജ് ടൈപ്പ് Journaling, ആ ഒരു ലുക്ക് വരാൻ വേണ്ടി, വിൻറ്റേജ് ലുക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ബ്രൗൺ പേപ്പറൊക്കെ അതേപോലെ സ്റ്റിക്കേഴ്സ് കളക്ട് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ടാഗൊക്കെ ഉണ്ടാവുമല്ലോ ഡ്രസ്സൊക്കെ വാങ്ങുമ്പം, അപ്പോൾ അതിൽ നല്ല നല്ല ടാഗുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള വിൻറ്റേജ് ടൈപ്പ് എന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ, അതേപോലെ തന്നെ കുറച്ച് കോഡ്സുകൾ, റൈറ്റപ്സുകൾ ഒക്കെ ഞാൻ മുമ്പേ ഇതേപോലെ സ്റ്റിക്കേഴ്സ് ആക്കിയിട്ട് വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് സെലക്ട് ചെയ്യാണ്.
ഏത് ടൈപ്പ് എടുക്കണം, ഏത്, പിന്നെ അതേപോലെ തന്നെ പോസിറ്റീവ്, നമ്മുടെ സങ്കടങ്ങൾ കൂടുതലായിട്ട് എഴുതാതെ, സങ്കടങ്ങൾ എഴുതണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഞാനും എഴുതാറുണ്ട്. എന്തെങ്കിലും സങ്കടങ്ങൾ വരുമ്പോൾ അത് പേപ്പറിലേക്ക് എഴുതാറുണ്ട്, Journaling ആയിട്ട് എഴുതാറുണ്ട്. പക്ഷേ നമ്മൾ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സങ്കടങ്ങൾ എഴുതിക്കോളൂ, പക്ഷേ അതിനെ, ആ സങ്കടങ്ങളെ ഒരു പരിഹാരം, ഒരു ഫ്രണ്ടിനോട് നമ്മളൊരു സങ്കടം പറയുമ്പോൾ എങ്ങനെയാണ് ആ ഫ്രണ്ട് നമ്മളോട് പറയും, എടാ സങ്കടപ്പെടേണ്ട, നീ വിഷമിക്കണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നീ മുന്നോട്ട് പോ, ഇതൊന്നും നോക്കണ്ട, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളെ ഫ്രണ്ട് നമ്മളോട് പറയൂലേ, നല്ല നല്ല വാക്കുകൾ പറയും, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നമുക്ക് പറഞ്ഞുതരും നമ്മുടെ ഫ്രണ്ട് അല്ലേ. നീ മറ്റുള്ളവർ പറയുന്നത് നോക്കണ്ട, നീ നിൻ്റെ ഇത് നോക്കി നടക്ക് എന്നൊക്കെ നമുക്കെന്ത് ചെയ്യും, നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലിയിലെ ആൾക്കാരായിക്കോട്ടെ, മറ്റാരായിക്കോട്ടെ, നമ്മളൊരു സങ്കടം പറയുന്ന സമയത്ത് നമ്മളോട് നമ്മളെ ആ സങ്കടങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരൂലേ. അതേപോലെ തന്നെ നമ്മളൊരു പേപ്പറിലേക്ക് എഴുതുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, നമ്മളോട് അതേപോലുള്ള വാക്കുകൾ, നമ്മൾ ഒരു ഫ്രണ്ട് നമ്മളോട് വിഷമങ്ങൾ പറയാണ്, അപ്പോൾ നമ്മൾ ആ ഫ്രണ്ടിനോട് എങ്ങനെയായിരിക്കും നമ്മൾ പറയുക, നീ കരയണ്ട, പേടിക്കണ്ട, കൂടെ ഞാനുണ്ട്, നീ തളർന്നു പോവല്ലേ, മുന്നോട്ടേക്ക് പോ എന്നൊക്കെ പറയാറുണ്ടല്ലേ. അതേപോലെ നമ്മൾ എഴുതി കഴിഞ്ഞിട്ട്, നമ്മൾ സങ്കടങ്ങൾ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ പറയുക, നീ ഒറ്റയ്ക്കല്ല, നിൻ്റെ കൂടെ ഞാനുണ്ട്, നീ മുന്നോട്ട് പോ, നിൻ്റെ ലക്ഷ്യങ്ങൾ നീ നിറവേറ് എന്നുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസും അതേപോലെ പോസിറ്റീവായിട്ടുള്ള കോട്ട്സുകൾ, സെൽഫ് ടോക്കുകൾ നമ്മളെന്ത് ചെയ്യുക, അതിലേക്ക് Journaling ആയിട്ട് എഴുതുക. ഇപ്പം ഞാൻ ഇതേപോലെ കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചത് അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ഒരു തെറാപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ Journaling. നമ്മുടെ മൈൻഡിനെ ഒന്ന് ക്ലെൻസ് ചെയ്യാൻ, ക്ലീൻ ചെയ്യാൻ, കുറച്ചും കൂടി കാമാക്കി വെക്കാൻ Journaling നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതേപോലെ സ്റ്റിക്കേഴ്സ്, കളേഴ്സുകൾ അങ്ങനത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ചിത്രം വരക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുറച്ചും കൂടി കളർഫുള്ളായിട്ട് തോന്നുന്ന വേറെ ഏതെങ്കിലും പിക്ചേഴ്സ്, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ, ജേർണലിങ്ങിൽ ഉപയോഗിക്കുമ്പോൾ, ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമ്മളെ മൈൻഡ് എന്ത് ചെയ്യാണ്, കാമാവാണ് ചെയ്യുന്നത്. ഒരു തെറാപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ. വേണ്ടതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ Journaling എന്ന് പറയുന്ന ഒരു തെറാപ്പിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇഷ്ടമുള്ള കളേഴ്സൊക്കെ മിക്സ് ചെയ്തിട്ട് കുറച്ച് കളേഴ്സൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട്, സ്റ്റിക്കേഴ്സ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങൾ എഴുതിക്കോളൂ. നിങ്ങളുടെ ചിന്തകൾ എന്താണോ, ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് കടന്നു പോകുന്ന ചിന്തകൾ എന്താണോ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പേപ്പറിൽ എഴുതി നോക്കിയേ. ഇതേപോലെ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ലേ? നമ്മളൊരു ഫ്രണ്ടിനോട് നമ്മൾ സങ്കടങ്ങൾ പറയുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലേ? നമ്മുടെ സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ എനിക്ക് ആരോ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഒരു സങ്കടം കുറഞ്ഞതുപോലെ നമുക്ക് ഫീൽ ചെയ്യൂലേ ആരോടെങ്കിലും നമ്മുടെ സങ്കടങ്ങളൊന്ന് ഷെയർ ചെയ്യുമ്പോൾ. അതേ ഫീലിംഗാണ് നമ്മൾ Journaling എഴുതുന്ന സമയത്ത്. നമുക്ക് എഴുതാനിരിക്കുമ്പോൾ ചിലപ്പം ഭയങ്കര സങ്കടമായിരിക്കും നമുക്കുണ്ടാവുക, വിഷമങ്ങളുണ്ടാവും. പക്ഷേ അത് എഴുതി കഴിയുമ്പോൾ, Journaling ചെയ്ത് കഴിയുമ്പോൾ എന്തോ ഒരു കാംനെസ് അല്ലെങ്കിൽ എന്തോ ഒരു ഭാരം ഇറങ്ങിപ്പോയ പോലത്തെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, Journaling എഴുതാൻ വേണ്ടി നോക്കുക. ഇപ്പം ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള കോട്ട്സ് എഴുതാണ് ചെയ്യുന്നത്. എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് എൻ്റെ മൈൻഡ്, ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ എന്താണോ, എൻ്റെ തോട്ട്സ് ഏത് ലെവലിലാണോ നോക്കിയിട്ട് അതിനെ പോസിറ്റീവാക്കാനുള്ള കോട്ട്സുകൾ നമുക്ക് ഗൂഗിളിലൊക്കെ കിട്ടും. ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ നമുക്കൊരുപാട് കോട്ട്സുകളുണ്ടാവും. പോസിറ്റീവ് കോട്ട്സ് എന്നിട്ട് കഴിഞ്ഞാൽ നമുക്കൊരുപാട് കോട്ട്സുകൾ കിട്ടും. അപ്പോൾ ഞാൻ ചെയ്തത് എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള എന്നെ പോസിറ്റീവാക്കുന്ന ഒരു കോട്ട്സ് സെലക്ട് ചെയ്തു, അത് ഞാൻ എഴുതി. അതിനുശേഷം എൻ്റെ മനസ്സിൽ തോന്നുന്ന തോട്ട്സും ഞാൻ എഴുതി. ഈ Journaling എഴുതുന്ന സമയത്ത് നമ്മൾ സങ്കടങ്ങൾ എഴുതുമ്പോൾ ഒരു ഫ്രണ്ട് നമ്മളോട് സങ്കടങ്ങൾ പറയാണ് എന്ന ഫീലിങ്ങിലാണ് ഞാനിരിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ ഇപ്പം നമുക്കറിയാം എന്താണ്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വീട്ടിൽ പ്രശ്നങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് തമ്മിൽ മിണ്ടുന്നില്ല എന്നൊക്കെയാണെങ്കിൽ നമ്മൾ ആ സങ്കടങ്ങളൊക്കെ എഴുതൂലേ. നമ്മൾ എഴുതുന്ന സമയത്ത് ഒരു ഫ്രണ്ട് നമ്മളോട് പറയാണ് ഇന്നിന്ന സങ്കടങ്ങളൊക്കെ. അപ്പം ഈ സങ്കടങ്ങളൊക്കെ നമ്മളോട് പറയുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ആ നീ അങ്ങനെ തന്നെ, നിനക്ക് അങ്ങനെ തന്നെ കിട്ടേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവരെ തളർത്താണോ ചെയ്യാറല്ലേ? നമ്മളവരെ കുറച്ചും കൂടി മോട്ടിവേറ്റ് ചെയ്യും, അവരെ സമാധാനിപ്പിക്കാൻ നോക്കും അല്ലേ? അതേപോലെ തന്നെ നമ്മൾ ജേർണലിങ്ങിൽ അതേപോലെ കൊണ്ടുവരാം. ഇപ്പം ഞാൻ അതിന് ശേഷം ചെയ്യുന്നത് ഒരുപാട് റിമൈൻഡേഴ്സ്, ഇപ്പം നമ്മൾക്ക് കൊടുക്കേണ്ട it is okay, പ്രശ്നമില്ല, നമുക്ക് പരിഹരിക്കാം, അതേപോലുള്ള വാക്കുകൾ എഴുതിയിട്ടുണ്ട്, സെൽഫ് അഫർമേഷൻസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഐഡിയക്ക് അനുസരിച്ച് നിങ്ങളെന്ത് ചെയ്യുക, Journaling തയ്യാറാക്കുക. എപ്പോഴെങ്കിലും സങ്കടം വരുമ്പോൾ ആരും ഷെയർ ചെയ്യാനില്ല എന്ന് തോന്നുമ്പോൾ ഒന്ന് Journaling എഴുതി നോക്കുക. ഭയങ്കര ഒരു ഭാരം കുറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.